എവിടെ നീതു മോള് ശബ്ദം എടുത്തതാ എന്റെ പെർഫെക്ഷൻ ഇനി അടുത്തതായി ആടിന്റെ ശബ്ദം ശോ ഇത്രയും കഴിവ് ഉണ്ടായിരുന്നോടി ഞാനും എപ്പോഴാണ് അറിയുന്നത് മിമിക്കറക്ക് ഇവളുടെ പേര് കൊടുക്കണ്ടായിരുന്നല്ലേഡി ഇനി അടുത്തതായി ഒച്ചിന്റെ ശബ്ദം എന്താ എല്ലാരും നോക്കുന്ന ഒച്ചിന് ശബ്ദമില്ലല്ലോ എന്റെ പൊന്നു നീതുമോൾ ഒരു ഫണ്ണി കേൾ തന്നെ ഇനി അടുത്തതായി ട്രെയിന്റെ ശബ്ദം ആ ട്രെയിനിക്കേർ തന്നെ നാട് നാടൻ നീതുമോളെ ഇനി സിനിമയിൽ ഇടി കൂടുന്ന ശബ്ദത്തോടു കൂടി എന്റെ മിമിക്കറി അവസാനിപ്പിക്കുകയാണ് ിഷു ഈ ഇടുകൂടുന്ന ശബ്ദം കേട്ടിട്ട് ഇവകെട്ട് രണ്ട് കൊടുക്കാൻ തോന്നുന്നുണ്ടോടി ഉം ഉണ്ടടേ